ജ്വല്ലറി നിക്ഷേപ തട്ടിപ്പിൽ പ്രതികളായ എം സി ഖമറുദ്ദീൻ എം എൽ എ, ജ്വല്ലറി എം ഡി പൂക്കോയ തങ്ങൾ എന്നിവരെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് നിക്ഷേപകർ മാർച്ച് സംഘടിപ്പിച്ചു. പൂക്കോയ തങ്ങളുടെ ചന്തേരയിലെ വസതിയിലേക്കാണ് മാർച്ച് നടത്തിയത്. നിക്ഷേപകരുടെ പരാതിയിൽ കേസെടുത്ത് അൻപത് ദിവസം കഴിഞ്ഞിട്ടും പ്രതികളെ അറസ്റ്റ് ചെയ്യാത്തതിൽ പ്രതിഷേധിച്ചാണ് മാർച്ച് നടത്തിയത്. പരാതിക്കാരായ P Jamal, E Balakrishnan, P K Sabeena, K K Sainuddin, M V Fousiya, Latheef Haji Kadankode, N P Naseema, Naseema Padanna തുടങ്ങിയ മുപ്പത് പരാതിക്കാരുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച്. സമരത്തിനെത്തിയവർ കോവിഡ് പ്രോട്ടോകോളിന്റെ ഭാഗമായി സാമൂഹിക അകലം പാലിച്ച് പലയിടത്തായി നിലയുറപ്പിച്ചാണ് പ്രതിഷേധിച്ചത്. ഇരുപത്തിയഞ്ചിന് എം എൽ എ കമറുദ്ദീന്റെ ഉപ്പളയിലെ വീട്ടിലേക്കും മാർച്ച് സംഘടിപ്പിക്കുമെന്ന് പരാതിക്കാർ പറഞ്ഞു. നിക്ഷേപ തട്ടിപ്പിലെ മറ്റ് പങ്കാളികൾക്കെതിരെയും കേസെടുക്കണമെന്നും കേസ് അട്ടിമറിക്കാൻ ആസൂത്രിത നീക്കം നടക്കുന്നതായും പ്രതിഷേധക്കാർ ആരോപിച്ചു.
നമ്മളുടെ പൈസ ഇൻവെസ്റ്റ് ചെയ്ത എല്ലാവരുടെയും പൈസ തിരിച്ചു കിട്ടണം. ആ.
ഇപ്പൊ അന്വേഷണം നടക്കുന്നുണ്ട്. പുതിയ ഏജൻസിയാണ് അന്വേഷിക്കുന്നത്. ആ അന്വേഷണം എത്രത്തോളം കാര്യക്ഷമമാണ് എന്നാണ്?
അന്വേഷണം വളരെ മന്ദഗതിയിലാണ് നട- നടക്കുക എന്നാണ് നമ്മൾ അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും ഇങ്ങനെ ഒരു പ്രതിഷേധത്തിന് നമ്മൾ തുനിഞ്ഞിരിക്കുന്നത്.
ഇത് മൂന്നാമത്
ക്രൈം ബ്രാഞ്ചിന്റെ അപ്പം അന്വേഷണം ഉണ്ടെന്ന് പറഞ്ഞിട്ടും നമ്മളുടെ അടുത്തൊന്നും ഇതുവരെ ക്രൈം ബ്രാഞ്ച് എത്തിയിട്ടില്ല. അതുകൊണ്ട് ഇത് ആവുന്നതും എ- എ- ഏറ്റവും സ്പീഡായിട്ട് ഇത് മുഖ്യമന്ത്രിയെ കൂടി അറിയിക്കണമെന്നില്ല ഒരു അപേക്ഷയാണ് നമുക്ക് എല്ലാവർക്കും ഇൻവെസ്റ്റേഴ്സിനുള്ളത്.
ഇത് മാനേജിംഗ് ഡയറക്ടറോ അല്ലെങ്കിൽ ചെയർമാനോ ആരുടെയും അടുത്ത് ഇതുവരെ അന്വേഷണം എത്തിയില്ല. അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രതിഷേധം?
തീർച്ചയായിട്ടും ഉണ്ട്. ആ പ്രതിഷേധം കൂടിയാണ് ഇപ്പോൾ നിങ്ങളെ അറിയിക്കുന്നത്. തീർച്ചയായിട്ടും മുഖ്യമന്ത്രിനെ കൂടി അറിയിക്കുന്നത് ആ പ്രതിഷേധം തന്നെയാണ്. ഇത് മുഖ്യമന്ത്രി കൂടി അറിയിച്ചിട്ട് അതിനു വേണ്ടുന്ന ആ, വളരെ കർശനമായിട്ടുള്ള ഒരു നടപടി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പ്രതിഷേധം ഇവിടെ.
ചന്തേര എസ് ഐമാരായ Melbin Jose, T T Suvarnan, A S I K V Joseph, senior civil police officer V V Suresh Kumar, civil police officer A K Anila എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം മാർച്ച് തടഞ്ഞു.